നമസ്കാരം, venice TV entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ സന്തോഷമുള്ള ഒരു നിമിഷമാണ്. കാരണം ഞാൻ ചെയ്തിരിക്കുന്ന ഓരോ വീഡിയോസിൻ്റെയും താഴെ വരുന്ന കമൻറ്റുകൾ വായിക്കുമ്പോൾ ഒത്തിരി സന്തോഷം തോന്നുന്നു. നിങ്ങൾ അത്രത്തോളം എന്നെ സപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ ഇനി അങ്ങോട്ട് നിങ്ങൾ ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു ന്യൂസുമായിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. നമ്മുടെ ശിഹാബ് ചേറ്റൂരിനെ കുറിച്ചിട്ടുള്ള വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും അതോടൊപ്പം തന്നെ വലിയ വലിയ യൂട്യൂബർമാരൊക്കെ ഇതിനെക്കുറിച്ചിട്ടൊക്കെ റിയാക്ഷനൊക്കെ ചെയ്തിരുന്നു. അപ്പം ഇന്ന് നമ്മൾ ശിഹാബ് ചേറ്റൂരിൻ്റെ ഒരു പോസ്റ്റ്, ആ പോസ്റ്റിനെ കുറിച്ചിട്ടാണ് നമ്മളുടെ ഇന്നത്തെ ഒരു വീഡിയോ. പക്ഷേ ചിലപ്പം പലരും ഇത് കണ്ടു കാണാം. ശിഹാബ് ചേറ്റൂർ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി കേരളത്തിൽ നിന്ന് കാൽനടയായിട്ട് മക്കയിലെത്തിയ ഒരു വ്യക്തിയാണ്. അപ്പം ലോക മുസ്ലിങ്ങളുടെ മനസ്സിൽ ഒരിടം ഈ പറയുന്ന ശിഹാബ് ചേറ്റൂർ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിക്കുണ്ട്. കാരണം അത്രത്തോളം എഫേർട്ട് എടുത്തുകൊണ്ടാണ് ഇദ്ദേഹം ഈ പല രാജ്യങ്ങൾ കടന്ന് മക്കയിൽ പോയി ഹജ്ജ് ചെയ്ത് തിരിച്ചു വന്നത്. അപ്പോൾ ഈ കേരളത്തിൽ നിന്ന് ഈ ശിഹാബ് ചേറ്റൂർ പോകുന്ന സമയത്ത് അദ്ദേഹത്തിന് കിട്ടിയ ആ ഒരു ജനപിന്തുണ അത് വലിയൊരു പിന്തുണയാണ്. ജാതി മതഭേദം തന്നെ അദ്ദേഹത്തെ ഒരുപാട് ആൾക്കാർ അദ്ദേഹത്തെ അനുഗമിക്കുകയും അദ്ദേഹത്തിന്റെ കൂടെ നടക്കുകയൊക്കെ ചെയ്ത വീഡിയോസൊക്കെ നമ്മൾ കണ്ടു. പിന്നീട് അതൊരു ബിസിനസ് രീതിയിലേക്ക് മാറുന്നതായിട്ട് നമ്മൾ കണ്ടിരുന്നു. കാരണം അദ്ദേഹം ഒരു ഫേസ്ബുക്ക് ചാനൽ തുടങ്ങുന്നു, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു, അതിലൂടെ നിരന്തരം ഇതിങ്ങനെ സംപ്രേഷണം ചെയ്യുന്നു. അപ്പോൾ ആൾക്കാരുടെ ഇടയിലേക്ക് ഒരു ചെറിയൊരു അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ശിഹാബ് ചേറ്റൂർ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയോട് എനിക്ക് വളരെ ആദരവും കാര്യങ്ങളും, കാരണം നമ്മളെ കൊണ്ട് സാധിക്കാത്ത പലതും അദ്ദേഹത്തെ കൊണ്ട് സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അതിനകത്തൊക്കെ വലിയൊരു അഭിമാനം സത്യത്തിൽ ഈ ശിഹാബ് ചേറ്റൂരിൻ്റെ കാര്യത്തിൽ എനിക്കുണ്ടായി. പക്ഷേ എന്നാൽ ആ അഭിമാനത്തിന് പകരം ഇന്ന് വലിയ അപമാനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ചിലപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങളിൽ പല ആൾക്കാർക്കും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായേക്കാം. സോ എൻ്റെ ഒരു കാഴ്ചപ്പാടിലുള്ള ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ ശിഹാബ് ചേറ്റൂർ ഇട്ട ഈ ഒരു പോസ്റ്റർ എന്ന് പറയുന്നത് ഇതാണ്. അതായത് ശ്രീരാമൻ്റെയും സീതയുടെയും രൂപത്തിൽ രണ്ട് കുട്ടികളെ അണിയിച്ചൊരുക്കിയിട്ട് ശിഹാബ് ചേറ്റൂർ നടുക്കിരിക്കുന്നു. എന്നിട്ട് അതിനകത്ത് ഇട്ടിരിക്കുന്ന ഒരു കമൻ്റാണ് വളരെ ശ്രദ്ധേയമായിട്ട് നമുക്ക് തോന്നുന്നത്. അതായത് thanks PM Modi sir, I am proud to be Indian Muslim. Okay, അത് വളരെ സന്തോഷമുള്ള കാര്യം. എന്തുകൊണ്ടാണ് ശിഹാബ് ചേറ്റൂർ ഇങ്ങനൊരു പോസ്റ്റർ ഇട്ടത്? രാമക്ഷേത്രം ഉദ്ഘാടനത്തിൻ്റെ അന്നത്തെ ദിവസമാണ് ഇങ്ങനൊരു പോസ്റ്റർ ഈ ശിഹാബിൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഇത് വരുന്നത്. അപ്പോൾ അതിനുശേഷം ഒരുപാട് ആൾക്കാർ ഈ ഒരു പോസ്റ്റും എടുത്തുകൊണ്ട് വന്നിട്ട് ഒരുപാട് വിമർശനങ്ങളും ഇദ്ദേഹത്തെക്കുറിച്ചിട്ടൊക്കെ ഉള്ള ന്യൂസുകളൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നപ്പോഴത്തേക്ക് ഇതിനൊരു മറുപടി എന്ന രീതിയിൽ ഒരു പോസ്റ്റും കൂടെ ചെയ്തിട്ടുണ്ട്. ആ മറുപടി എന്താണ് എന്നുള്ളത് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാനൊന്ന് വായിക്കാം, നിങ്ങളത് കേട്ടു നോക്കാം. എൻ്റെ മുമ്പ് നടന്ന ഒരു പരിപാടിക്കുള്ള പോസ്റ്റിൽ കഴിഞ്ഞ ദിവസം നമ്മൾ പ്രധാനമന്ത്രി ലൈക്ക് ചെയ്തു. ശിഹാബ് ചേറ്റൂരിനെ പോലുള്ള ഒരാളുടെ ഒരു പോസ്റ്റിന് താഴെ നമ്മുടെ പ്രധാനമന്ത്രി ലൈക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമൊന്നുമല്ല, അതൊരു വലിയ കാര്യം തന്നെയാണ്. വൈറലാകുകയും പല ദേശീയ പ്രമുഖരും അത് ഷെയർ ചെയ്ത് കണ്ടപ്പോൾ രാജ്യത്തിൻ്റെ PM എന്നെപ്പോലെ ഒരു സാധാരണ മനുഷ്യൻ്റെ പോസ്റ്റ് ലൈക്ക് ചെയ്തതിൽ അത്ഭുതം തോന്നി. തോന്നാതിരിക്കാൻ നിർവാഹമില്ല ശിഹാബ് ചേറ്റൂറെ, നിനക്ക് അത്ഭുതം തോന്നും. കാരണം അങ്ങനെ ഒരു പോസ്റ്റ് ക്രിയേറ്റ് ചെയ്ത്, അതായത് ശ്രീരാമൻ്റെയും സീതാദേവിയുടെയും ഒരു രണ്ട് കുട്ടികളെ അണിയിച്ചൊരുക്കി നീ അതിൻ്റെ നടുക്ക് നിന്നും പ്രധാനമന്ത്രിക്ക് നന്ദി പറയുമ്പോഴത്തേക്ക് അത് ചെയ്തില്ലെങ്കിലേ ഉള്ളൂ അതിശയം. ഇനി ബാക്കിയുള്ളതും കൂടെ ഒന്ന് കേട്ടു നോക്കണം കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അല്പം മുമ്പ് ഒരു പോസ്റ്റ് ഇട്ടു. അതായത് നമ്മളിപ്പോൾ നേരത്തെ കണ്ട ഒരു പോസ്റ്റ് ഇട്ടു. അത് അയോധ്യ വിഷയവുമായി യാതൊരുവിധ തരത്തിലുള്ള ബന്ധവുമില്ല. അയോധ്യ വിഷയവുമായിട്ട് യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല എന്ന് മാത്രമല്ല, ഫാസിസവുമായി ഒരിക്കലും യോജിക്കില്ല. അത് ന്യായമായിട്ടുള്ളൊരു കാര്യം. ഓക്കെ, ഞാൻ ചിന്തിക്കാത്ത തരത്തിലാണ് സോഷ്യൽ മീഡിയയിൽ വാർത്തകൾ വരുന്നത്. ഞാൻ ചിന്തിക്കാത്ത തരത്തിലാണ് സോഷ്യൽ മീഡിയയിൽ വാർത്തകൾ വരുന്നത്. ഈ വസ്തുത അറിയാതെയാണ് പലരും പ്രതികരിക്കുന്നത്. അത് അള്ളാഹുവിന് വിടുന്നു. ആത്മാർത്ഥമായി പറയുന്നു, ഈ വാക്കുകൾ സ്വീകരിക്കുന്നവർ ദയവ് ചെയ്ത് അത് ഷെയർ ചെയ്യരുത് എന്ന് പറയുന്നു. ഹബീബായ നബിയെ സ്നേഹിക്കുന്ന ഒരാളെന്ന നിലയിൽ ഒരിക്കലും ഞാൻ ഫാസിസത്തെ പിന്തുണയ്ക്കില്ല. സ്ഥിരീകരണമില്ലാതെ തെറ്റിദ്ധാരണ വരുത്തുന്ന തരത്തിലുള്ള ഇട്ട പോസ്റ്റിന് ഞാൻ എന്നെ സ്നേഹിക്കുന്ന എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. അള്ളാഹു നമ്മെ സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. ശിഹാബ് ചേറ്റൂർ. അതായത് ഈ ഒരു പോസ്റ്റ് ഇട്ടതിന് ശേഷം ശിഹാബ് ചേറ്റൂറിനെതിരെ നിരന്തരം ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ വിമർശനങ്ങൾ വന്നപ്പോഴത്തേക്ക് അതിന് ബദലായിട്ട് ഈ ശിഹാബ് ഒരു പിന്നെ മറുപടിയാണ് ഇപ്പം നമ്മൾ ഈ വായിച്ചത്. അപ്പോൾ എന്തായാലും ഈ നേരത്തെ ഇട്ടിരിക്കുന്ന ആ ഒരു പോസ്റ്റർ ശിഹാബ് ചേറ്റൂർ ഇപ്പം അദ്ദേഹത്തിൻ്റെ പേജിൽ നിന്നൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നത് ഈ അമിതമായി പൈസ വന്ന് കയറുമ്പോഴത്തേക്ക് ഇബ്ലീസിന്റെ ശല്യം ഉണ്ടാകും എന്ന് പറയുന്നത് സത്യമാണ് അല്ലേ? അത് ഏത് തരത്തിലാണെങ്കിലും ഇപ്പൊ പല പല മൂല്യാക്കന്മാരും നമ്മുടെയൊക്കെ ഓരോ മതപ്രഭാഷണ പരിപാടികളൊക്കെ നടത്തി ലക്ഷങ്ങളും കോടികളും ഒക്കെ സമ്പാദിക്കുന്നുണ്ട്. അവർ പിന്നെ AC കാറിനകത്താണ് വരുന്നത്. എന്നിട്ട് അവർ പറഞ്ഞിട്ടും അത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ജീവിതത്തിൽ പകർന്നു കൊടുക്കുന്നത് അവരുടെ ജീവിതത്തിൽ നടപ്പാക്കാത്ത പല ആൾക്കാരും ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. അപ്പോൾ അവരാണ് ഈ സമുദായത്തെ മറ്റുള്ളവരുടെ മുമ്പിൽ എപ്പോഴും ചോദ്യചിഹ്നമായിട്ട് നിർത്തുന്നതും സമുദായത്തെ ഈ പറയുന്ന ആൾക്കാരെ കൊണ്ട് ഇല്ലാത്ത നാറിയ കഥകളൊക്കെ പറയിപ്പിക്കുന്നത് ഇതുപോലുള്ള ചില ആൾക്കാരാണ് എന്നുകൂടെ പറയേണ്ടി വരും ഈ ഒരു അവസരത്തിൽ. എന്നാൽ പ്രധാനമന്ത്രി ഈ സാധാരണക്കാരായിട്ടുള്ള ശിഹാബ് ചേറ്റൂർ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയുടെ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ ആ പോസ്റ്റിന് താഴെ ഒരു കമന്റ് ചെയ്യണമെങ്കിൽ ചെറിയ ആളൊന്നുമല്ല അല്ലേ? ചേറ്റൂർ ഈ മക്കയിലേക്ക് യാത്ര തിരിച്ച സമയത്ത് ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങളുടെ മനസ്സിൽ ഈ സ്ഥാനമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ വലിയൊരു ഫാൻസ് ഈ ശിഹാബ് ചേറ്റൂറിനുണ്ട്. കാരണം ഇദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജുകൾ ഇപ്പോൾ ഒന്നോ രണ്ടോ പേജുകളൊക്കെ ഉണ്ട്. അതൊക്കെ കൈകാര്യം ചെയ്യുന്നത് ഇപ്പോൾ പല ആൾക്കാരുമാണ്. അപ്പം ഒരുപാട് പരിപാടികളും പ്രോഗ്രാമൊക്കെ ഈ ഒരു ബേസിൽ ശിഹാബ് ചേറ്റൂറിന് കിട്ടുന്നുണ്ട്. അതൊക്കെ നല്ല കാര്യം, എന്ത് ആയിക്കോട്ടെ. പക്ഷേ സംഘപരിവാറിനെയും അല്ലെങ്കിൽ ഈ പറയുന്ന സംഘികളെ അവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്ന ഇതുപോലുള്ള ചില വൃത്തികെട്ട പരിപാടികൾ കാണിക്കുമ്പോൾ അത് പ്രതികരിക്കാതിരിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കത്തില്ല. അതുകൊണ്ടാണ് ഞാനും ഇന്ന് ഈ ഒരു വീഡിയോയുമായിട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടാകാം, ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസമുണ്ടാകാം. എന്താണെങ്കിലും നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.